ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ആശ്വാസ വാർത്തയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, വയനാട്ടിൽ ആ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തൊട്ടാകെ 2-3 ദിവസത്തേക്ക് എന്താണ് ദുഃഖാചരണം പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങൾ നമ്മളും നമ്മളെ എജുപോർട്ടിൻ്റെ ഒരു ചാനലും എന്ത് ചെയ്തിട്ടില്ല, പബ്ലിക് ലൈവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. കേരളത്തിലൊരു കുട്ടികൾക്കും നമ്മളെ ക്ലാസ്സുകളും കാര്യങ്ങളൊന്നും മിസ്സാവരുത് എന്ന ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളും ആ ദുഃഖാചരണത്തിൽ പങ്കാളികളായിരുന്നു. സോ ഇന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളെ ലൈവ് എന്ത് ചെയ്യാണ്, റീസ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് കൃത്യം 7:30 മണിക്ക് എജുപോർട്ടിൻ്റെ എല്ലാ ചാനലുകളും നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ പബ്ലിക് ലൈവ് ഒഫീഷ്യലി എന്ത് ചെയ്യാണ്, ഒരു ദുഃഖാചരണം, ഒരു മിനിറ്റ് ദുഃഖാചരണം ആചരിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾക്കിന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇന്ന് കൃത്യം 7:30 മണിക്ക് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ പറയാനുള്ളത്, മേ ബി ഇപ്പോഴും സ്റ്റിൽ പല ഏരിയകളിലും എന്താണ് പ്രശ്നങ്ങൾ വിട്ടുമാറിയിട്ടില്ല. കറണ്ട് ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാവും, റേഞ്ച് ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അവരെ ഒന്നും എന്ത് ചെയ്യില്ല, നമ്മൾ നിർബന്ധിക്കില്ല. അവർക്കൊക്കെയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളും നമ്മളെ ചാനലിൽ എപ്പോഴും എന്തുണ്ടാവും, അവിടെ അവൈലബിൾ ആയിട്ടുണ്ടാവും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ എല്ലാം കലങ്ങി തെളിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, അവരെന്ത് ചെയ്യുക, അതിന് ശേഷം നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, നമ്മളെ ചാനലുമായിട്ട് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. സോ ഇന്ന് എനിവേ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇന്ന് ലൈവ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ലൈവിനെത്തുക. അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്യുക, വയനാട്ടിലെ നമ്മളെ പ്രിയപ്പെട്ട നമ്മുടെ കൂടെ പഠിക്കേണ്ടിയിരുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് മനുഷ്യജീവനുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഉള്ളുരുകി പ്രാർത്ഥിക്കുക. പിന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ എന്ത് ചെയ്യുക, എന്തെങ്കിലും സഹായമൊക്കെ എന്ത് ചെയ്യുക, അവർക്ക് ചെയ്യാം. ഓക്കെ.